Kottayam വടവാതൂരിലെ കാർമൽ വില്ല കോളനി നിവാസികൾ കുടിയൊഴിപ്പിക്കൽ ഭീഷണി നേരിടുന്നു. വർഷങ്ങളായി കോളനിയിൽ താമസിക്കുന്ന ഏഴു കുടുംബങ്ങൾ ഇവിടെ നിന്ന് മാറി താമസിക്കണമെന്നാണ് നഗരസഭ ആവശ്യപ്പെട്ടത്. വർഷങ്ങൾക്ക് മുൻപ് നഗരസഭ നിർമ്മിച്ചു നൽകിയ ഇടിഞ്ഞു വീഴാറായ വീടുകളിലാണ് ഈ കുടുംബങ്ങൾ കഴിയുന്നത്. ഇവിടെ സ്വന്തമായി വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി സ്ഥലത്തിന് ഉടമസ്ഥാവകാശം നൽകണമെന്നതാണ് ഇവരുടെ ആവശ്യം. പ്രായമായവരും സ്ത്രീകളും കുട്ടികളും അടങ്ങിയ കൂടെയാണ് വീടുകളിൽ കഴിയുന്നത്.
ഞങ്ങൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷം കാണാൻ ചെന്നു. ഞങ്ങളൊരു നിവേദനം കൊടുത്തു. ഞങ്ങളുടെ സ്ഥലത്തിന് പട്ടയമില്ല. പത്ത് നാൽപ്പത് വർഷത്തിന് മേളിലായി താമസിക്കാൻ തുടങ്ങിയിട്ട് വീടിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് ഏത് സമയവും ഇടിഞ്ഞ് ഇടിഞ്ഞ് വീഴും. ആ ഒരു അവസ്ഥയിൽ ഭീതിയോടുകൂടിയാണ് ഞങ്ങളവിടെ താമസിക്കുന്നത്. സാറിൻ്റെ അടുത്ത് ഞങ്ങൾ ചെന്ന് നിവേദനം കൊടുത്തു. സാർ ഓൾറെഡി കളക്ടറെ വിളിച്ചു പറഞ്ഞു, അവരുടെ അവസ്ഥ ഇങ്ങനെയാണ് എന്ന് സംസാരിക്കുകയും ചെയ്തു. പക്ഷെ ഞങ്ങൾ മുനിസിപ്പാലിറ്റി ചെന്ന് അന്വേഷിച്ചപ്പോൾ സി പി എമ്മിൻ്റെ ആളുകളും ബി ജെ പിയുടെ ആളുകളും ഞങ്ങൾക്ക് പട്ടയം തരുന്നതിനോട് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ യു ഡി എഫിൻ്റെ ആളുകളാണ് നിലപാട് ഇവർക്ക് കൊടുക്കണ്ട എന്നുള്ള നിലപാടിലെത്തിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തതെന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് പട്ടയം തന്നാൽ ഞങ്ങൾക്ക് അവിടെ ഒരു അറച്ചുറപ്പുള്ളൊരു വീട് വയ്ക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. അതാണ് ഞങ്ങളുടെ ആവശ്യം.
കെട്ടിടങ്ങളുടെ ഉടമസ്ഥത നഗരസഭയ്ക്കായതിനാൽ ഇവർക്ക് സ്വന്തമായി അറ്റകുറ്റപ്പണി നടത്താൻ കഴിയില്ല. പട്ടയം നൽകണമെന്ന് കോളനിക്കാർ നഗരസഭയ്ക്ക് നിവേദനം നൽകിയിരുന്നു. നഗരസഭാ കൗൺസിൽ അംഗീകരിച്ചാൽ പട്ടയം ലഭ്യമാകും. സി പി എമ്മും ബി ജെ പിയും പട്ടയം നൽകാൻ അനുകൂലമായ നിലപാടെടുത്തുവെങ്കിലും കോൺഗ്രസ് നിലപാടെടുക്കാത്തതുമൂലം കൗൺസിലിൽ അംഗീകാരം കിട്ടിയില്ല. ഈ സാഹചര്യത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ മുൻകൈയെടുത്ത് പട്ടയം നേടിത്തരണമെന്നാണ് കോളനി നിവാസികളുടെ ആവശ്യം. News bureau, Kottayam.